രാജ്യത്തെ തന്നെ ഒന്നടങ്കം നടുക്കിയ കേസായിരുന്നു ആദ്യ പാഴ്സൽ ബോംബ് സ്ഫോടനം. അന്ന് നടന്ന പൊട്ടിത്തെറിയിൽ രണ്ടു പേരാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇപ്പോഴിതാ കേസിൽ വിധി പുറത്തു വന്നിരിക്കുകയാണ്. കേസിൽ പ്രതിയായ മുൻ കോളേജ് പ്രൊഫസർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ഒഡീഷയിലെ കോളേജിൽ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന പുഞ്ചിലാൽ മെഹറിനെയാണ് കോടതി ശിക്ഷിച്ചത്. അതുപോലെ പ്രതി അൻപതിനായിരം രൂപ പിഴയൊടുക്കണമെന്നും കോടതി ഉത്തരവിടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒഡീഷയിലെ പട്നാഘട്ടിൽ പാഴ്സൽ ബോംബ് പൊട്ടിത്തെറിച്ച് നവവരനായ യുവാവും ബന്ധുവായ എൺപത്തിയഞ്ച് വയസ്സുകാരിയും ദാരുണമായി കൊല്ലപ്പെട്ടിരുന്നു. പട്നാഘട്ട് സ്വദേശിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ സൗമ്യ ശേഖർ സാഹു, ഇദ്ദേഹത്തിന്റെ ബന്ധുവായ ജനമണി എന്നിവർക്കാണ് സ്ഫോടനത്തിൽ ജീവൻ നഷ്ടമായത്. സൗമ്യ ശേഖറിന്റെ വിവാഹം കഴിഞ്ഞ വെറും അഞ്ചാം ദിവസമായിരുന്നു ദാരുണ സംഭവം നടന്നത്. സ്ഫോടനത്തിൽ സൗമ്യ ശേഖറിന്റെ ഭാര്യ റീമയ്ക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു.